لا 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 نحتاج المال كي نزداد جمالا، جوهرنا هنا في القلب تلالا. لا لا.
ഇത് മുബാറക്ക് ബ്രോ.
അപ്പം ഈദ് മുബാറക് എല്ലാവർക്കും.
ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് പെരുന്നാൾ വ്ളോഗാണ്, ചെറിയ പെരുന്നാൾ വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
പാപ്പി നല്ല സുന്ദരനൊക്കെ ആയിട്ട് പള്ളിയിലോട്ട് പോയിട്ടുണ്ട്. ഇനി എനിക്ക് കുളിക്കണം, റെഡി ആവണം, നിസ്കരിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഞാനിപ്പോൾ രാവിലെ ചായ കുടിച്ചിട്ട് എൻ്റെ ടൈഗറിൻ്റെ കപ്പ് വന്ന് കൈസ് തിരിച്ച് കുറച്ച് ദിവസത്തിന് ശേഷം പള്ളിയിൽ നിസ്കാരമൊക്കെ തുടങ്ങി. ഇനി ഞാൻ പോയി ഒന്ന് കുളിക്കട്ടെ, കുളിച്ചിട്ട് വരാം. ഇപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അടുക്കളയൊക്കെ നല്ല ഓണായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ചെയ്യുക കേട്ടോ. ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ആയിരിക്കും രാവിലെ. വളരെ ലൈറ്റായിട്ട്. യെസ് ഗൈസ്. അപ്പോൾ വാപ്പി പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കണം. ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാർ. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഞാൻ ഒന്ന് റെഡി ആവുക. എങ്ങും പോകാനില്ല. പരിപാടീസൊക്കെ വൈകിട്ടാണ് പുറത്തു പോകുന്നതൊക്കെ. പക്ഷേ ഞങ്ങളൊരു ജുനുവായിട്ട് ഒരു ഡാൻസ് വീഡിയോ എടുക്കണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പെരുന്നാൾ നാളെയാണോ മറ്റന്നാളാണോ, മറ്റന്നാളായിരിക്കും, അപ്പോൾ നാളെ എടുക്കാം, അതായത് ഇന്ന് എടുക്കാം എന്ന് പെരുന്നാൾ ഈ ദിവസം എടുക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നു. പക്ഷേ ഇന്നായിപ്പോയി പെരുന്നാൾ. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല. അപ്പോൾ രാവിലെ എന്തായാലും ഇപ്പം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി റെഡി ആവുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു യെല്ലോ നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുക. അടുക്കളയിൽ ഭയങ്കര സൗണ്ടും ബഹളങ്ങളൊക്കെ ഉണ്ട്. എന്താണോ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ എത്നിക്കൊക്കെ ഇടാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല രസമാണ്, ഒരു എന്തോ പ്രത്യേക ഒരു ഭംഗി എനിക്ക് തോന്നും. പിന്നെ മെഹന്തി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇന്നലെ രാത്രി ഇട്ടതാ. ഇവിടെ ഞാൻ ഇട്ടു, ഇവിടെ എൻ്റെ ഇത്ത ഇട്ടു. അപ്പോൾ നിങ്ങളുടെ അവിടെ എങ്ങനെ ഈ ചെറിയ പെരുന്നാളിന് പരിപാടീസ് എന്നൊക്കെ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നോമ്പ് കഴിഞ്ഞിട്ടുള്ള ചെറിയ പെരുന്നാളിന് ബിരിയാണി അങ്ങനെയൊന്നും കാണത്തില്ല കേട്ടോ. കാരണം ഇത്രയും ദിവസം നമ്മൾ നോമ്പൊക്കെ നോറ്റ് ഇച്ചിരി നല്ല ഫുഡ്, ചോറ് അങ്ങനെയൊക്കെ കഴിക്കാനായിരിക്കും കൂടുതൽ നോക്കുന്നത്. അങ്ങനെ ആയിരിക്കും. ഞാൻ റെഡി ആകട്ടെ ഗൈസ്. സംസാരിക്കാൻ നിന്നാ എന്നെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, സമയം പോവും. റെഡി ആകുന്നതല്ല ഗൈസ്, ഈ ഹെയർ സ്റ്റൈലാണ് പാട്. കൊള്ളാമോ ഇല്ലയോ എനിക്കറിയത്തില്ല, എന്താണേലും അങ്ങ് എടുക്കുക. ഈ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് ഗൈസ്? ഈ സൈഡിൽ വന്നപ്പം പൗഡർ ഇട്ടില്ല.
ജസ്റ്റ് കണ്ണെഴുതി ഒന്ന് ലിപ്സ്റ്റിക് ഇച്ചിരി ഇട്ടു, പൗഡർ ഇട്ടു. എപ്പോഴും തട്ടം ഇടുന്നത് പോലെ തന്നെ തട്ടവും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുൾ ഔട്ട്ഫിറ്റ് കാണിക്കും.
ഇതാ ഇനി ഇതിനൂടെ പാന്റും കൂടെ വരും.
ഇതല്ല അപ്പൊ പാന്റ്?
ഇതല്ല പാന്റ്, അയ്യേ വേറെ പാന്റുണ്ട്.
രണ്ട് സ്റ്റെപ്പ്.
തിളങ്ങി സ്റ്റെപ്പ് വേണ്ട, സ്റ്റെപ്പ് ഇപ്പഴേ ഇല്ല. ഒന്നാമത് കളിക്കാൻ അറിഞ്ഞൂടാ.
ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്. ഓ, രാവിലെ ഒരു പണിയില്ലാതെ റീൽസ് എടുക്കാൻ വേണ്ടി മാത്രം ഒരുങ്ങി
വന്നേ. ഇത് എന്നാ നമ്മൾ ഇന്നലെ എടുക്കണോ പെരുന്നാളിന്റെ തലേന്ന് എടുക്കണോന്ന് വെച്ചതാ, പക്ഷെ പറ്റിയില്ല.
ഞങ്ങളെ പെരുന്നാള് ഇന്നാക്കി കളഞ്ഞു, ചതിച്ചു.
ചതിച്ച് 30 നോമ്പുണ്ടെന്ന് വിചാരിച്ചാ, പക്ഷെ
29-ന് നിന്ന് ഗൈസ്.
കളിക്കാനെന്ന് അറിഞ്ഞൂടാ, ആരും കളിയാക്കരുത്.
ഞങ്ങള് BTS ഇടാൻ ഗൈസ്.
അല്ല BTS ഉണ്ട്.
പൊരിയുന്ന വേലത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ടെണ്ണം വരുന്നുണ്ട്.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
വാ, വീഡിയോ എടുക്കാം.
കണ്ടോ? എന്നാ നമ്മള്
മതിലും ചാടണം,
വേണ്ടി വന്ന മതിലൊക്കെ
ചാടും. ഇവിടെ എവിടെ തണല്?
രാവിലെ തണലായിരുന്നു,
രാവിലെ തണലുണ്ടെന്ന് പറഞ്ഞു. അതെ, നമ്മൾ മേളി വന്നപ്പോൾ നട്ടുച്ചയ്ക്ക് വെയിലത്ത് കൊണ്ടുവന്നേക്കുക രണ്ടെണ്ണം കൂടെ. നമ്മൾ താഴെ പോവാ.
ഒന്നുമില്ല, അതാണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൈ
ഇതൊക്കെ എന്ത്?
അയ്യോ
ഇങ്ങനെ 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 വരും. ഇന്നിങ്ങനെ ഇങ്ങനെ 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 ഇങ്ങനെ.
ഓഡിയൻസിന് ഒരു കുറവുമില്ല, സപ്പോർട്ട്, ഫുൾ സപ്പോർട്ടാണ്.
എന്നുവെച്ചാ അവനെ ഇങ്ങനെ ഇറങ്ങരുത്.
ഓ, അവനെ ചുറ്റി ഇങ്ങനെ കറങ്ങി നടക്കണം.
അവനെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കറങ്ങി ഇവിടെ ഇങ്ങനെ നിൽക്കാൻ നിൽക്കത്തില്ലേ?
നീ എങ്ങോട്ട് വാ.
ഓ, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്
ഇങ്ങനെ.
ആ അങ്ങനെ അതാവുമ്പോ പാട്ട് തുടങ്ങാനുള്ള സമയം കിട്ടും.
ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ ഇങ്ങനെ.
എന്നിട്ട് തന്നെ
വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ.
ഇവിടെ ഒളിഞ്ഞിരുന്ന് ബാപ്പിയുമായി.
ഇടയ്ക്ക് യുക്ക അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ.
ഹായ്
ഈ കൈ കണ്ടോ? ആ, അങ്ങനെ വെച്ച് കളിച്ചാൽ മതി.
ഓ ശരി ശരി.
ഇവിടെ നീ വെക്കുന്നത് ഇങ്ങനാ, ഇവിടെ വെക്കുന്നത് ഇങ്ങനെയാ.
ആ ഇച്ചിരി ഇച്ചിരി ദൂരത്ത് വെക്കാം, അപ്പൊ വൃത്തിയിൽ വരുന്നില്ല.
ആ, ദൂരത്ത് വൈഡായിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇല്ല, ഇച്ചിരി ഇങ്ങനെ വെച്ച് കളിച്ചാൽ മതി.
ആ ഓക്കെ.
ആ, അങ്ങനെ വെച്ച് കളിച്ചാൽ മതി.
ഓ കൊള്ളാം.
ഈദിന് ചുമ്മാ ഉമ്മ പറ്റിക്കാൻ, പിള്ളേരെ പറ്റിക്കാൻ.
വാ, എല്ലാരും വാ, എല്ലാരും വന്നിരിക്കും. എല്ലാരും പിടിച്ചു വന്നിട്ട് എല്ലാരും പിടിച്ചോ. ആ വാ, ഡാഡിയും പിടിച്ചു.
എന്തുകൊണ്ട്
ആ എടുക്ക്. ആ അത്രേ ഉള്ളൂ. എല്ലാവരും എടുത്ത് കഴിച്ചിട്ട് പോയി.
അപ്പം ഇത് മുബാറക് എല്ലാവർക്കും.
വേണ്ട.
ഗൈസ്, ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു.
ആ അപ്പം ഞങ്ങള് ഡാൻസ് കളിച്ച് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആരും കളിയാക്കരുത്.
അപ്പം ആരും കളിയാക്കരുത്.
എനിക്ക് കളിക്കാനൊന്നും എനിക്ക്
അപ്പം
ചുമ്മാ കാശ് ഭയങ്കര ബോറാ. എന്തൊരു കോമഡി ആയിട്ടാന്ന് കളിച്ചു ഇവനെ ഇവിടെ കൂടെ നശിപ്പിച്ച്.
ശേഷം എന്റെ കുർത്ത എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറയണം.
അതെ, കമന്റ് ചെയ്യുക.
നോക്കട്ടെ, വൃത്തിക്ക് കാണി, കുർത്ത കാണി, വൃത്തിക്ക് ഫുള്ള് കാണിക്കോട്ടെ.
ദാണ്ടാ. ആ ഫുൾ താഴ്ന്നു മുതൽ മേലെ വരെ കട്ട് ചെയ്ത് കളഞ്ഞത്.
എല്ലാരും കമന്റ് ചെയ്യാം ഗൈസ്, കട്ട് ചെയ്ത് കളഞ്ഞിട്ട്.
മുടി മുടി പുതിയ Hair cut.
ആ
ആരും കളിയാക്കല്ലേ, എനിക്ക് കളിക്കാൻ അറിഞ്ഞൂടാ.
അപ്പം
അപ്പം ഒന്നുമില്ല. ഓക്കെ.
ഇന്നത്തേക്ക് ഇത്ര മാത്രം. ടാറ്റ, ബൈ.
Bye bye. Bye bye.
അങ്ങനെ രാവിലെ വലിയൊരു ബഹളത്തിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മളിന്നിവിടെ ബിരിയാണിയൊന്നുമല്ല, നമ്മൾ സാധാ ഊണ് പോലൊക്കെയാണ് ചെയ്യുന്നത്. കുറേ തൊടുകറികൾ ഐറ്റംസൊക്കെ ആയിട്ട്. കറികൾ എക്സ്പ്ലെയിൻ ചെയ്യാനാണെങ്കിൽ അതൊരു നീണ്ട ഇത് വേണ്ടി വരും. അവിയൽ, പിന്നെ എല്ലാം ഉണ്ട് ഗൈസ്, എല്ലാം ഉണ്ട്, എല്ലാ കറികളും ഉണ്ടായിരുന്നു. ഞാൻ ഷോർട്സിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. വാപ്പി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ വാപ്പി സൂപ്പർ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതൊന്ന് കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇപ്പൊ പെരുന്നാളായിട്ട് വീട്ടിലിരിക്കുന്ന ബോറല്ലേ, അപ്പോൾ ഒന്ന് 10 ആൾക്കാരെ കാണാൻ വേണ്ടി ഒന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം വരെ ഒന്ന് പോവാണ്, ജസ്റ്റ് ഒന്ന് ഒരു കറക്കം. അപ്പൊ ഞാന്, ബാപ്പി, ഉമ്മ, ഞങ്ങൾ പോവാണ് ഗൈസ്. നമ്മളപ്പോൾ വെക്കേഷൻ ഒക്കെ ആയിട്ട് എങ്ങും പോയിട്ടില്ലായിരുന്നു. നോമ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് ദൂരം അങ്ങനെ യാത്രയൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പൊ എന്തായാലും പെരുന്നാളും കൂടി ആയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കാണ്ട് ഒന്ന് ലുലു ഒക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചു. ലുലു മാത്രമല്ല, വേറെ എങ്ങോട്ട്
ബീച്ചിലൊക്കെ ഒന്ന് സമയമുണ്ടെങ്കിൽ ബീച്ചിൽ ഇറങ്ങാം നമുക്ക്.
ബീച്ചിലും ഒന്ന് വെയിലൊക്കെ കൊണ്ടിട്ട് വരാന്ന് വിചാരിച്ചു.
ശംഖുമുഖം ശംഖുമുഖം.
ഒന്ന് കരിഞ്ഞിട്ട് വരാം ഗൈസ്. ഇനി മിക്കവാറും എൻ്റെ ഒരു ഉറക്കം കാണും കേട്ടോ. ഉച്ച സമയമാണ്, ഒരു 3 മണി എങ്ങാണ്ട് ആയിട്ടേ ഉള്ളൂ. ഒന്ന് ബാക്കി കിടന്ന് ഉറങ്ങണം, നമുക്ക് സുഖമായിട്ട് കിടക്കാം. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചായ അത് നിർബന്ധമാണ്. അങ്ങനെ ഇടയ്ക്ക് വെച്ച് ചായയൊക്കെ കുടിക്കാനൊന്ന് നിർത്തി. ഇനി നമ്മൾ നേരെ നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ശംഖുമുഖം ബീച്ചിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കൊച്ചിലെ എങ്ങാണ്ട് വന്നതാ. ഇനി നമ്മൾ ഇവിടെ ഒരു സംഭവം ഉണ്ട്, കാണിച്ചു തരാം. കണ്ടിട്ടുണ്ടായിരിക്കും ഗൈസ്. ഇവിടെ പുള്ളി റിലാക്സ് ചെയ്ത് കിടക്കുക കേട്ടോ. ഞാൻ പെട്ടെന്ന് റിലാക്സ് ചെയ്തു. കൊള്ളാല്ലേ? ആ, ഇങ്ങനെ കൊണ്ടുവന്നേ.
സാധാരണ നമ്മൾ ബീച്ചിൽ വന്നാൽ നല്ല തണുത്ത കാറ്റൊക്കെ വരാറുണ്ട്. പക്ഷേ ഭയങ്കര ചൂട്, പുഴുങ്ങുക, ഹ്യൂമിഡിറ്റി ഗൈസ്. അപ്പം നമ്മൾ സ്ഥലം വിടുക. അവിടെ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നും ഇല്ലാഞ്ഞത് കൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രണ്ട് ഫാമിലി ഫോട്ടോ, അതുപോലെ തന്നെ എൻ്റെ കുറച്ച് പിക്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി ലുലുവിലോട്ട് പോവാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പി ഞങ്ങളിവിടെ പോസ്റ്റ് ആക്കിയിട്ട് എങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഒരു സൂഫി ഡാൻസിന്റെ സംഭവം ഇങ്ങനെ കറങ്ങുന്നുണ്ട്. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, 10 പേരെ ഒന്ന് കാണാൻ വേണ്ടി പുറത്തിറങ്ങിയതാ, അല്ലാതെ ഒരു കാര്യമില്ല. വാപ്പി വരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കൂ, ഇതിലൊക്കെ കൈ വെക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എന്നോട് പറയുന്നുണ്ട് എന്തെങ്കിലും കേറി കളിക്കാനൊക്കെ. പക്ഷെ ഒറ്റയ്ക്ക് പോയി ഇതൊക്കെ കളിക്കുന്ന എങ്ങനെയാ ഗൈസ്? എന്തോ ഞാൻ എന്തിലേ കേറട്ടെ? ഉമ്മായി വരൂ കളിക്കാൻ? എങ്കി ഞാൻ പറയട്ടെ, എന്തില് കേറും?
വാ, ചുമ്മാ ചെറിയ പ്ലേ ക്ലാസ്സിൽ പിള്ളേർ പോകുന്നത്.
അതിലുമ്മ കേറുവോ?
മോള്
ഞാൻ മാത്രമായിട്ട് എനിക്ക് എന്തോ പോലെ,
വാ, കേറാം.
എനിക്ക് എന്തെങ്കിലും ഒന്ന് കേറണം. ഭയങ്കര കാര്യമായിട്ട് നോക്കുക. പാപ്പി കളിക്കുന്നോ? ഫണ്ടൂറ എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ലമ്മ. എനിക്ക്
ഇത് പുറമല്ല നല്ലത്.
ഞാൻ നോക്കിയതിൽ വെച്ചിട്ട് എനിക്ക് ഫോറം മോളിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ എന്തായാലും അത് നോക്കണം. പിന്നെ ഇപ്പൊ നമ്മള്, എനിക്ക് പിന്നെ അറിയാലോ ഒരു സ്ഥലത്ത് പോയാ പിന്നെ, അപ്പൊ ഹൈപ്പറിലോട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ. നമ്മൾ ഹൈപ്പറിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ്, വേറെ അല്ലാതെ ഷോപ്പിംഗ് ഒന്നും ഇല്ല. ഈന്തപ്പഴത്തിന്റെ നേരെ ഒന്നും കണ്ണു പോവരുത്. ഇങ്ങ് വന്നേ, ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. അരി, കൈമ അരി, ഈന്തപ്പഴം, നട്ട്സ്, ഫ്രൂട്ട്സ് അങ്ങോട്ട് പോകും. നമ്മൾ ഓൺലി ഫുഡ് വാങ്ങിച്ചിട്ട് ഇറങ്ങുക. ഓക്കെ, ഞാൻ ഈ കയ്യേ ഇങ്ങനെ വെച്ചേക്കാം, അല്ലെങ്കിൽ ശരിയാവത്തില്ല.
നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മന്തി വാങ്ങിച്ചിട്ടുണ്ട്, മയണൈസ്, ബിരിയാണി, സാലഡ്, പിന്നെ ഒരു ഗ്രേപ്പ് ജ്യൂസ്. ഇതൊരു പിസ്സ കേട്ടോ, സിംഗിൾ ഒരു തന്തൂരി പിസ്സ. എനിക്ക് കഴിക്കാൻ തോന്നി. ഞാൻ അങ്ങനെ പിസ്സ അങ്ങനെ കഴിച്ചിട്ടില്ല, നല്ലതുപോലെ നല്ലതൊന്നും വാങ്ങി കഴിച്ചിട്ടില്ല. പിന്നെ ബ്രോസ്റ്റ് ഒരു സംഭവം വാങ്ങിച്ചു. അപ്പൊ ഇത്രയൊക്കെയാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മുടെ പെരുന്നാൾ വ്ലോഗ് ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ പരിപാടീസ് എന്നൊക്കെ പറയാനായിട്ട്. നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ്, വ്ലോഗ് ഞാനിപ്പോൾ ഈയിടെ ആയിട്ടാണ് ഒന്ന് അടുപ്പിച്ച് ആക്റ്റീവ് ആവാൻ തുടങ്ങിയത്. ഷോർട്സ് മാത്രം ഒതുങ്ങി കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ വ്ലോഗ് നിങ്ങൾക്ക് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും വ്ലോഗൊക്കെ ഇടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ, ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഈദ് വിശേഷങ്ങളൊക്കെ എന്തായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വ്ലോഗുമായിട്ട് വരാം. ടാറ്റാ.